ഇവിടെ ഏതാണ്ട് പച്ചക്കറികളുണ്ട്. എന്നിട്ടാ എന്നിട്ട് മുളകാ മുളകാന്ന് തോന്നുന്നു ചേട്ടാ. മുളകാണെങ്കിൽ നമുക്ക് പറിക്കാം. മുളകാട്ടാ.
ഇതില്ലേ നിറയ്ക്കാം.
ആ ഓ ഇത് ഫ്രൈ ചെയ്യണത് മുളക്, ഫ്രൈ പെപ്പർ എഴുതി വെച്ചാണ്.
ഏത്? ഏ?
ഫ്രൈ ചെയ്യണ മുളകാന്ന്
ആ, കുറച്ചോ.
അവിടെ ഏതാണ്ടുണ്ടല്ലോ.
നീ പൊക്കോ.
അപ്പോൾ പോനില്ലേ? ഇവിടെ ഒരു തരം കളറ് മുളകാട്ടെ. പക്ഷെ അത് അത് അധികം വേണ്ട നമുക്ക്. എന്തിനാ അത്? വേറെ ആപ്പിളാ. ദാ ഇവിടെ ആപ്പിള് വീണ് കിടക്കണ നോക്കിക്കേ, എത്ര വരെ ഉണ്ട് കേട്ടാ. നിറച്ച ആപ്പിള് വീണ് കിടക്കാ കേട്ടാ. അങ്ങോട്ട് പോവാ ചേട്ടാ, അതിലെ പോയിട്ട് വരാം. ഇവിടേക്ക് ഉണ്ടല്ലോ മരത്തുമ്മ ആപ്പിളില്ല കേട്ടോ, ഫുള്ള് താഴെ വീണ് കിടക്കാട്ടോ. ആ മാതിരി ഇത് എത്ര വരെ ഉണ്ട് കേട്ടോ. നമുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ കണ്ണെത്തില്ല, അത്ര ദൂരെ ഉണ്ട് കേട്ടോ. അത് ഈ രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ വീണ് കിടക്കണതാ നോക്കിക്കേ. ഒറ്റ മരത്തുമ്മയില്ലല്ലോ, അവിടെ ഒരു മരത്തുമ്മയുണ്ട് കുറച്ച് ആപ്പിൾ. അപ്പൊ നമ്മള് ആപ്പിള് പറിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞിട്ട് എല്ലാ ആപ്പിളും താഴെ വീണ് കിടക്കാണ്. അതേ ഇവിടെ ചില മരത്തുമ്മ മാത്രം രണ്ട് മൂന്ന് ആപ്പിളും മരത്തുമ്മയുണ്ട്. പോൾസേട്ടൻ അതിൽ പറിച്ചെടുക്കണ്ട കേട്ടോ. ബാക്കി എല്ലാ ആപ്പിളും താഴെ വീണ് കിടക്കുക. താഴെ വീണ് കിടക്കുന്ന ആപ്പിള് സാധാരണ ആൾക്കാർ എടുക്കില്ല. അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ മരത്തുമ്മ കുറേശ്ശേ ഉള്ളൂ. നമ്മൾ ഇതിന് മുമ്പ് നമ്മൾ വരുന്ന സമയത്ത് ആ ഈ മരത്തുമ്മയ്ക്ക് നിറച്ച ആപ്പിൾ ഉണ്ടാവാറുണ്ട്. ഇതാണ് അവർ നമുക്ക് തന്നേക്കണ കവറ്. ഇത് ഒരാൾക്ക് പതിനെട്ട് ഡോളറാട്ടോ. ഈ ഈ ഒരു ബാഗും തരും. ഈ ബാഗിൽ എന്തോരം കൊള്ളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് നിറയ്ക്കാം. അത് വലിയ ആപ്പിള് പോലെ തന്നെ എടുത്തേക്കണ. അത് രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞപ്പോ ആപ്പിള് ആപ്പിള് നിറഞ്ഞു.
ഈ ആപ്പിളൊക്കെ പറക്കി കൊണ്ടുപോയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈനിടാം. ഇത് ഒന്നും ഈ താഴെ കിടക്കണ ആപ്പിളൊന്നും ഒന്നിനും എടുക്കില്ല കേട്ടോ. ഇതിൻ്റെ അടിയിലൊക്കെ കുറേ ആപ്പിളുണ്ട് പോസറ. പക്ഷെ ഇത് വലിയ ആപ്പിളാന്ന് ആയ കാരണം ആൾക്കാർ ഇത് പറിച്ച് കവറിൽ വെക്കും.
എനിക്ക് വേണം.
എനിക്കിത്ര മന്ദം വേണ്ട, ഞാൻ ചെറുത് വേറെ പറിച്ചോളാം. പോൾസൻ്റെ കവർ നിറഞ്ഞേ, എൻ്റെ കയ്യിൽ എൻ്റെ കവറുണ്ട്. എൻ്റെ കവറിൽ ഞാനിത് വെക്കണില്ല, അതൊക്കെ വലിയ ആപ്പിളാണ്. പോൾസൻ്റെ എന്തെങ്കിലും നിറയ്ക്കണ്ടേന്ന് വെച്ചിട്ട് പോൾസൻ്റെ അത് വെക്ക വെക്കേണ്ട അത്ര വലുത്, നമുക്ക് ചെറുത് എടുക്കുക. നമ്മൾ ഏറ്റവും ആദ്യം കണ്ടില്ലേ പച്ച ആപ്പിൾ അവിടെ, അതിന് നല്ല മധുരം ഉണ്ടായിരുന്നു. ഇത് അവിടെയൊക്കെ ആൾക്കാർ നിൽക്കണുണ്ട് കേട്ടോ. പക്ഷെ എല്ലാ മരത്തിൻ്റെ അടുത്തും നിറച്ച ആപ്പിള്, എല്ലാവരും താഴെ വീണെടുക്കുക. ഇന്ന് ആകെ ഇങ്ങനെ ഭയങ്കര ക്ലൗഡി ആയിട്ടാട്ടാ നിൽക്കുന്നത്. നല്ലൊരു തണുത്ത കാറ്റും വീശുന്നുണ്ട്. എങ്ങനെയുണ്ട് പോസേട്ടാ, മധുരം ഉണ്ടോ? ആ അതെ, പോസേട്ടന് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. പോസേട്ടൻ വന്നിട്ട് ഒറ്റെണ്ണം കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നില്ലേ? മധുരം ഉണ്ടോ ശരിക്കും? ശരിക്കും ശരിക്കും നല്ല മധുരം ഉണ്ടാവും കേട്ടോ ആപ്പിളിനൊക്കെ, നല്ല മധുരമായിരിക്കും.
നല്ല ആപ്പിളാ.
പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വാക്സ് ഒക്കെ അടിച്ചേക്കണ ആപ്പിളാണല്ലോ കിട്ടുക. ഇതൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ മരുന്ന് അങ്ങനെ ഒന്നും ചെയ്യണുണ്ടാവില്ല, കാരണം ഇവിടുത്തെ വെതറും നല്ലതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒരുപാട് വെറൈറ്റി ആപ്പിളുകളുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തേഴ് വെറൈറ്റി ആപ്പിളുണ്ട് ഇവിടെ. ഹണി ക്രിസ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ആപ്പിൾ ഉണ്ടായിരുന്നേ. ആ ആപ്പിൾ ആ ആപ്പിളിൻ്റെ അവിടെ ഉണ്ടായിരുന്നില്ല അല്ലേ പോൾസേട്ടാ ഹണി ക്രിസ്പ്? അത് നല്ല മധുരമുള്ള ആപ്പിളാണ്. ആ ആപ്പിളെല്ലാനും കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. നമ്മളത് നോക്കാന്ന് വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ ആ ആപ്പിൾ നോക്കിയപ്പോൾ ആ ആപ്പിളില്ല. നമ്മുടെ വീട്ടിൽ നമ്മൾ ആപ്പിൾ മരം വെച്ചിട്ടുണ്ട് കേട്ടോ. അതുമ്മയ്ക്ക് അടുത്ത വർഷമൊക്കെ ഉണ്ടാവുമായിരിക്കും. ഞാൻ പോൾസൻ്റെ അടുത്ത് പറയായിരുന്നു, ഇത് വല്ല മാങ്ങയൊക്കെ ആയിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഇഷ്ടമായിട്ട് പറിച്ച് കഴിക്കായിരുന്നു. ദാ ഈ മരം ഈ ആപ്പിളിൻ്റെ ഇതുകൊണ്ട് ആ മരം ചാഞ്ഞേക്കണുണ്ടോ പോൾസേട്ടാ?
ചോദിച്ചാ ഇവിടെ ആപ്പിള്.
എവിടെ ആപ്പിള്? ആ ഇവിടെ ഇത് വേറെ ആപ്പിളാണല്ലോ പോൾസേട്ടാ. അത് പറിച്ച് നോക്കിക്കേ, നല്ല മധുരം ഉണ്ടാവും തോന്നുന്നു. ഇത് നല്ല ചുമന്ന കളറാ. അതെടുത്ത് കാട്ടി കളഞ്ഞു പോൾസേട്ടാ. അത് പറിച്ച് നോക്ക്, അത് നല്ല ചുമന്ന ആപ്പിളാണ്, അതിന് മധുരം ഉണ്ടാവുമായിരിക്കും. കഴിച്ച് നോക്കിക്കേ. ആപ്പിൾ ഇഷ്ടമുള്ളവർക്ക് എന്തോരം വേണമെങ്കിലും കഴിക്കാട്ടാ. പക്ഷെ എനിക്ക് അങ്ങനെ ആപ്പിൾ അത്രയ്ക്ക് ഇഷ്ടമുള്ള സാധനമല്ല. എനിക്ക് വല്ല മാങ്ങ അങ്ങനത്തെ നമ്മുടെ നാട്ടിലെ ഫ്രൂട്ട്സുകളുണ്ടല്ലോ, അതെനിക്ക് കൂടുതൽ ഇഷ്ടം. എങ്ങനെയുണ്ട് പോൾസേട്ടാ, മധുരം ഉണ്ടോ? പിടിച്ചില്ല എന്ന് തോന്നുന്നു. എങ്ങനെയുണ്ട്? നല്ല മധുരം ഉണ്ടല്ലേ?
എൻ്റെ അമ്മ ഉണ്ട്.
ആ അതിനേക്കാളും ശരിക്കും ആപ്പിള് കിടക്കണ കാണുമ്പോൾ തന്നെ അറിയാട്ടോ അതിൻ്റെ ഇതാ. ഞാൻ ഒരെണ്ണം പറഞ്ഞിട്ടെ, ഇതാ നോക്കിക്കേ. ഓ ദേ നോക്കിക്കേ, നല്ല കളറായ ആപ്പിൾ കണ്ടോ. ഇതൊരെണ്ണം എടുത്തോ പോൾസേട്ടാ, വലിയ ആപ്പിൾ മാറ്റി ഇത് വെക്കി. അത് ആപ്പിൾ വന്നിട്ട് ആപ്പിളിന്റെ മുകളിൽ കൂടെ പുല്ല് മുളച്ചു തുടങ്ങിട്ടോ. അമ്മാതിരി ആപ്പിളാ. അതെ ഈ സൈഡിലൊക്കെ ഉണ്ട് കേട്ടോ ആപ്പിള്. ഇതാ നോക്കിക്കേ, ഈ പോലത്തെ ഇത് വേറെ ആപ്പിളാണല്ലോ തോന്നുന്നു. ഇത് പറിച്ച് നോക്കിക്കേ, ഇനി കഴിക്കാൻ പറ്റില്ലേ?
നീ തന്നെ
കുറച്ച് ആകെ കൂടി രണ്ടെണ്ണം പറിച്ചിട്ട് കഴിച്ച് നോക്കിയോളൂ കേട്ടോ. ഇനി ടേസ്റ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ പറയണേ ഇതൊന്നും കഴിച്ചു നോക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്ന്. ഇതെങ്ങനെയുണ്ട്? പോൾസനെ ടേസ്റ്റ് നോക്കണ ആള് എങ്ങനെയുണ്ട്?
അത്ര കൊള്ളില്ല.
അത്ര കൊള്ളില്ല. ഇതൊക്കെ അതിന് വളമാണ്, അതുകൊണ്ടാണ് നമ്മൾ അതങ്ങനെ പറിച്ചിട്ടാലും ഇനി കാര്യമില്ല. ഇനിയിപ്പോൾ അത് ഇവരങ്ങനെ എനിക്ക് തോന്നണം ഈ വീക്കായിരിക്കും ഇനിയിപ്പോൾ ലാസ്റ്റ് വീക്ക്. ഇത് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം അവർ ഇതൊക്കെ ഇവിടുന്ന് എടുത്ത് മാറ്റൂന്ന് എനിക്ക് തോന്നണേ. ഓ ഇതിൻ്റെ അടിയിൽ നിന്ന് നോക്കിക്കേ, നമ്മുടെ നാട്ടിൽ പുതിയ ടൈപ്പ് പ്ലാവ് ഉണ്ടായിട്ടില്ലേ നമ്മുടെ ആയൂർ ആയൂർ ചക്ക, അതേപോലെ കേട്ടോ നമ്മുടെ ഇവിടെ ആപ്പിൾ ഉണ്ടായി കിടക്കുന്നത്. എന്താ പറയുക ആപ്പിളാന്ന് നോക്കിക്കേ. ഇത് അടിയിൽ നിന്ന് നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ അടിയിൽ അടിയിൽ മുട്ടി കിടക്കാട്ടോ ആപ്പിള്. ഇതാ കിടക്കണ ഒരു കൊമ്പ് നോക്കിക്കേ. ഇതൊക്കെ ഇതിൻ്റെ താഴെ വീണ് കിടക്കണ്ട കേട്ടോ. ആ പോൾസേട്ടൻ അവിടെ ഉണ്ട് കേട്ടോ. അവിടെ നിന്നിട്ട് പറിക്കാണ് ആപ്പിൾ. ഏതോ ഒരെണ്ണം പോൾസേട്ടനെ അവിടെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നോക്കിക്കേ എന്തൊരു ഭംഗിയാന്നറിയോ ഇത് കാണാൻ വേണ്ടിയിട്ട് തന്നെ നല്ല രസാ. നോക്കട്ടെ കാണിക്കാം. ഇതാ നോക്കിക്കേ. ഓ അപ്പയ്ക്ക് ഇല വന്ന് മൂടി. ഇതാ നോക്കിക്കേ, ഇതാ നോക്കിക്കേ. പോൾസേട്ടനെ നടക്കണ വഴിക്ക് ആപ്പിള് കാലും കൊണ്ട് തട്ടിയിട്ടാണ് നടക്കണത്. ഓ ഇവിടെ നോക്കിക്കേ, ഈ മരത്തിന്റെ അടിയിലൊക്കെ വേണ്ട ആപ്പിളുണ്ട് കേട്ടോ. ഇതാ തട്ടണം, കാലും കൊണ്ടാണ് ആപ്പിള് തട്ടി കളിക്കണത്. എന്താ ഇവിടെ ഉണ്ട് വേറെ. പോസേട്ടാ ഇവിടെ നിന്ന് എൻ്റെ ഒരു ഫോട്ടോ എടുക്കണം പോസേട്ടാ.
നിന്നെ കാണാനല്ല, ആപ്പിള് കാണാൻ.
എന്നെ കാണാം. ഈ മരത്തിമ്മ കുറേശ്ശെ ഉണ്ട് മരത്തിമ്മയ്ക്ക്, പക്ഷെ അത് നല്ല രസമുണ്ട് കേട്ടോ. നല്ല വലിയ ആ പോൾസേട്ടൻ്റെ ബാഗ് പിടിച്ചു. അത് നല്ല മൊന്തൻ ആപ്പിളുകളാട്ടോ. ഇതാ ഈ മരത്തിമ്മയ്ക്ക് ഉണ്ട് കേട്ടോ, പക്ഷെ അധികമൊന്നുമില്ല.
Oh, you gotta try one. If you like it.
നമ്മളെല്ലാ പ്രാവശ്യം വരുമ്പോ കുറച്ചും കൂടി നേരത്തെ. എൻ്റെ പൊന്നെ ഇത് ഇവിടെ കിടക്കണ നോക്കിക്കേ, ഇതെന്തോരോ നോക്കിക്കേ. അയ്യാണത് ശരിക്കും നമ്മള് ആപ്പിൾ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇത് കാണുമ്പോ ചിലപ്പോ ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും കാണുമ്പോ. പോൾസന്റെ ആപ്പിൾ അല്ല, പോൾസന്റെ കവറ് നിറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് പോൾസന്റെ രണ്ടുമൂന്ന് ആപ്പിളും കൂടിയിട്ട് പറിക്കാൻ വേണ്ടിയിട്ട് പോയേക്കാട്ടോ. എൻ്റെ കവറ് ഞാനും നിറച്ചിട്ടില്ല കേട്ടോ. ഞാൻ വല്ല ചെറിയ ആപ്പിളാ, അല്ലെങ്കിൽ ഇവിടെ വേറെ കുറച്ചിങ്ങനെ ചെറുതായിട്ട് പച്ചക്കറികളൊക്കെ ഉണ്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറിക്കാന്ന് വെച്ചിട്ടാണ് ഇരിക്കുന്നത്. ആപ്പിളിനൊക്കെ എന്തൊരു ഗ്ലേസിങ് ആണ്. വളരെ ആ ചെറിയ ആപ്പിളില്ലേ ഞാനാ പറഞ്ഞത്, അത് നല്ല മധുരം ഉണ്ടായിരുന്നു. നാളെ ഇവിടെ നല്ല മഴ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല കാറ്റും മഴയും പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇന്ന് തന്നെ ഇപ്പൊ കാറ്റൊക്കെ വീശി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നല്ല കാറ്റ് വരുമ്പോ ഈ ബാക്കിയുള്ള ആപ്പിളും കൂടിയിട്ട് മരത്തമ്മ നിൽക്കണത്. ഇത് ഭയങ്കര വലിയ ഫാമാട്ടോ. ഇതിന് ആൾക്കാരൊക്കെ അവിടെ നടന്നു പോകുന്നുണ്ട്. എല്ലാ പ്രാവശ്യം നമ്മൾ വരുമ്പോ ഇങ്ങോട്ടേക്ക് വണ്ടി ഉണ്ടാവാറുണ്ടായിരുന്നു. അതേ പോൾസന്റെ കൈ, ആ പോൾസന്റെ കയ്യിൽ നിന്ന് പോയതാ പൊട്ട ആപ്പിളാണുള്ളത്. വേറെ എടുക്കാം. കുറേ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇവിടെ സമയം മൂന്ന് മണിയായിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ആകെ ഒരു ക്ലൗഡിയൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. ആൾക്കാരെ നോക്കി ഇവിടെയൊക്കെ നോക്കിക്കാൻ ചില മരത്തുമ്മേ ആപ്പിൾ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ചില മരത്തുമ്മയ്ക്ക് ആപ്പിൾ ഉണ്ട് കേട്ടോ. പക്ഷെ അവർ അവിടേക്കൊന്നും കയറാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞിട്ട് അവിടേക്കും ഇങ്ങനെ ഒരു യെല്ലോ റിബൺ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് നമ്മൾ കയറാൻ വേണ്ടിയിട്ട് പാടില്ല. അതുകൊണ്ട് ആ മരത്തുമ്മയ്ക്ക് നോക്കി നന്നായിട്ട് ആപ്പിളുണ്ട്. എനിക്കാണോ ഇത് നെക്സ്റ്റ് വീക്ക് ആൾക്കാർ വരുമ്പോൾ ആപ്പിൾ തോട്ടത്തിൽ എന്തെങ്കിലും ആപ്പിൾ ഉണ്ടാവണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അവർ ഇങ്ങനെ ആൾക്കാർക്ക് കയറാൻ പറ്റാണ്ടാക്കിയിട്ട് വെക്കും. ആ മരത്തിന്മേക്ക് നോക്കി എന്തോരം ആപ്പിളുണ്ടായി കിടക്കണേ. ഇതേമാതിരത്തെ മരമാട്ടോ നമ്മുടെ വീട്ടിലുള്ളത്. നമ്മുടെ നന്നായിട്ട് ആപ്പിൾ ഉണ്ടാവും വിചാരിക്കണം. അത് മാത്രമേ ഉള്ളൂ കേട്ടോ ആപ്പിൾ ഇത്രയ്ക്കധികം എന്തോരം ആപ്പിൾ ഉണ്ടായി കിടക്കണേ, കൊല കുത്തിയിട്ടുണ്ടായി കിടക്കണേ. ആ അത് ഈ മരത്തുമ്മ നോക്കി ഇത് വേറൊരു കളർ ആപ്പിളാട്ടോ അത്. ഇതാ പോ ഇത് ഇവിടെ നോക്കിക്കേ, ഈ മരത്തുമ്മ ഇവിടെ നോക്കിക്കേ, ഇതാ യെല്ലോ റിബൺ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ കയറാൻ വേണ്ടിയിട്ട് പാടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള എല്ലാ മരത്തുമ്മയും എന്താ നോക്കിക്കേ വേണ്ട ആപ്പിൾ ഉണ്ടായി കിടക്കണുണ്ട് കേട്ടോ. ഇതാ കുറേ ആപ്പിളുണ്ട്. അതേപോലെ ഈ സൈഡിൽ നോക്കിക്കേ, ആപ്പിൾ വീണെടുത്ത് നോക്കിക്കേ. ഇത് ആപ്പിൾ വീണെടുക്കുന്നത് കാണിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും എല്ലാനും ഒരേ സ്ഥലമാണ്. ഇതെല്ലാനും പല പല സ്ഥലം കേട്ടോ. ഇത് കുറേ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട് കേട്ടോ. ഇതെന്തുമേ പോളസേട്ടാ കെട്ടി വെച്ചേക്കണത്? പൈപ്പുമ്മേ കമ്പിയുമ്മേ ഇതെന്തുമേ കെട്ടിയേക്കണത്?
ഏ
ഇത്
ഇത് മരത്തിന്മേൽ.
മരമല്ല, അമ്മ ഒരു പൈപ്പ് വെച്ചിട്ടുണ്ട് കെട്ടാൻ വേണ്ടിയിട്ട്. ഈ സ്പ്രിങ്ക്ലറിന്റെ പൈപ്പാണോ അത്?
അത് സ്പ്രിംഗ്ലറുണ്ട്.
സ്പ്രിങ്ക്ലറിന്റെ പൈപ്പ് അത്. പിന്നെ ഈ ആപ്പിളൊക്കെ ഉണ്ടല്ലോ, ഈ ആപ്പിളൊക്കെ ഒന്നും കൂടി പഴുക്കാനുണ്ട് കേട്ടോ. ഇതമ്മ എല്ലാത്തിനുമേ ഓരോ കമ്പി വെച്ചിട്ട് അവർ മുകളിലേക്ക് കെട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നണു സ്പ്രിങ്ക്ലറിന്റെ പൈപ്പാന്ന് തോന്നണു. ശരിക്കും ഇവിടെ പറിക്കാൻ വേണ്ടിയിട്ട് പാടില്ല എന്നാണ്. പക്ഷേ കുറച്ച് പേര് ആൾക്കാരൊക്കെ കയറിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ പറിക്കണുണ്ട്. ഞാനപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് നിങ്ങളെന്നെ ഒന്ന് വീഡിയോ കാണിക്കാന്ന് വെച്ചിട്ട് ഇങ്ങനെ കയറിയതാട്ടാ.
Maybe it's not a Granny Smith.
ഇതിൻ്റെയൊക്കെ മരത്തിൻ്റെയൊക്കെ ഓരോന്നിൻ്റെ കനം കണ്ട എന്ത് ചെറിയ കമ്പാന്ന് നോക്കിക്കേത്. അതുമേണ് ഇതേപോലെ ഇങ്ങനെ ഉണ്ടായി കിടക്കുന്നത്.
Let's go. Come on, Joe. Let's see what this is.
ഇതിങ്ങനെ നോക്കിക്കേ, കുറേ എത്തേ വരെ ഉണ്ട് കേട്ടോ. എനിക്ക് എൻ്റെ ഒരു ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ പിള്ളേരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഫോട്ടോ എടുത്ത് തരാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ഞാനവിടെ ആപ്പിൾ മരത്തിൻ്റെ അവിടെ താഴെ ഇരുന്നിട്ട് ഒരു ഫോട്ടോ എടുപ്പിച്ചിട്ടുണ്ട്. എന്നാലും നിങ്ങളെന്നെ എനിക്കിങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റണുണ്ടല്ലോ. ഓ, ഒരെണ്ണത്തിൻ്റെ കൊമ്പൊടിഞ്ഞേക്കണ നോക്കിക്കേ, കണ്ടോ? അയ്യോ എന്താ ആ അത് നോക്കിക്കേ, ഇതിൻ്റെ ഉള്ളിൽ ഒരു കിളിക്കൂട് നോക്കിക്കേ. ഇവിടെ ആപ്പിൾ മാത്രമല്ല കേട്ടോ, ഇവിടെ പീച്ച് ഉണ്ട്, പിന്നെ നെക്ട്രീൻ ഉണ്ട്. അത് അതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമുള്ള ഫ്രൂട്ടാട്ടോ. അതിൻ്റെ സമയത്തൊക്കെ നമ്മൾ ഇതിനു മുമ്പ് വന്നിട്ട് കാണിച്ചിട്ടുണ്ട്. പക്ഷെ അതെല്ലാനും കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ സാറിന് അങ്ങോട്ട് നടന്നു പോയി. അപ്പുറത്ത് ആ മരങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ മരങ്ങളൊക്കെ നെക്ട്രീനൊക്കെയാണ്. അത് നല്ല ടേസ്റ്റാണ്, നല്ല രസമാണ്. പക്ഷെ അതിൻ്റെ സീസൺ കഴിഞ്ഞു. അത് പിന്നെ കുറേ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് വന്നിട്ടോ. ഇതാ ഇവിടെ ആപ്പിള് വീണെടുക്കണ നോക്കിക്കേ, മരത്തിൻ്റെ സൈഡിനോട് ചേർന്നിട്ട് മൊത്തം ആപ്പിളല്ലേ. അതാ നോക്കിക്കേ.
No more left?
ഇതാ ഇതുമൊക്കെ അപ്പൊ ഇത്രയ്ക്കധികം ആപ്പിൾ ഇവിടെ താഴെ വീണ് കിടക്കുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ എന്തോരം ആപ്പിൾ ഇപ്പൊ മരത്തുമ്മ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ. ഇത് വേറെ നല്ല ചുമന്ന ആപ്പിളാട്ടോ. പക്ഷെ ഇത് മരത്തുമ്മ ഇല്ല കേട്ടോ, ഒരൊറ്റ എനിക്ക് മരത്തുമ്മ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്നുണ്ടായിരുന്നു. അഞ്ചാറെണ്ണൊക്കെ ഞാൻ പറിച്ചിട്ട് കുറേ വെറൈറ്റിയൊക്കെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പല ആപ്പിളിനും പല ടേസ്റ്റുകളാട്ടോ. അത് നമ്മളിങ്ങനെ ഒരേ വെറൈറ്റി ആപ്പിൾ നമ്മളിങ്ങനെ ഒരേ സമയം ഇങ്ങനെ കഴിച്ച് നോക്കുമ്പോഴാണ് അറിയുന്നത് ഏ ആപ്പിളിൻ്റെ ടേസ്റ്റിൻ്റെ വ്യത്യാസങ്ങൾ. ഇത് നല്ല ഭംഗിയുള്ള ആപ്പിളായിരുന്നു കേട്ടോ. അയ്യോ എന്തോരം ആപ്പിളാ. ഇവിടെ ആരോ ഒരു ബോട്ടിലിട്ടിട്ട് പോയിരിക്കുന്നു. ഇവിടെ സാധാരണ അങ്ങനെ കാണാറില്ല കേട്ടോ. അത് ആരെങ്കിലൊക്കെ ഇട്ടിട്ട് പോയതായിരിക്കും. അത് നോക്കിക്കേ, അയ്യോ ഇതാ എന്തോരല്ലേ ഈ മരത്തിൻ്റെ അടുത്തോട്ടോ ഇത്രയ്ക്കധികം വീണെടുക്കണേ. എല്ലാ മരത്തിൻ്റെ ഇടയ്ക്ക് വീണിട്ടുണ്ടാവും. ഈ സൈഡിലും ഉണ്ട് കേട്ടോ ആപ്പിള് വീണെടുക്കാനുണ്ട് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള ഒരു കളറാട്ടോ. ഇതിൻ്റെ കളറ് നോക്കിക്കേ, ഇതാ. പക്ഷെ മരത്തമ്മ ഇട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ എനിക്ക് കഴിച്ച് നോക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഇത് മരത്തമ്മയില്ല. പക്ഷെ ഈ സൈഡിലേക്ക് അത്രയ്ക്കില്ല. അപ്പൊ ചിലപ്പോ ഇത് നല്ല ടേസ്റ്റുള്ള ആപ്പിളായിരുന്നിട്ടുണ്ടാവും. പക്ഷെ ഈ സൈഡിലാട്ടോ ഇത്രയ്ക്കധികം വീണെടുക്കുന്നത്. പക്ഷെ ഈ സൈഡിലെ ആപ്പിൾ നല്ല ഭംഗിയാ അതിൻ്റെ കളറ് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിപ്പോ ഞാൻ നടക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് കുറച്ച് നേരമായിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെ എത്തി. പക്ഷെ ഞാൻ ഈ ആപ്പിൾ നോക്കിയിട്ട് വന്നതാട്ടോ. പക്ഷെ എനിക്ക് ഒറ്റെണ്ണം എനിക്ക് കിട്ടില്ല. ആപ്പിള് തട്ടിയിട്ട് നമ്മൾ പറമ്പിലിറങ്ങി നടക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്ന് പറയില്ലേ, അതേപോലെ കേട്ടോ ആപ്പിൾ ഉണ്ടായി നടക്കണത്. ഇത് ചിലപ്പോൾ നിങ്ങൾ ചിലർക്ക് സംശയം ഉണ്ടാവും, ഇതെന്താ പറിച്ചിട്ട് കടയിൽ കൊടുക്കാത്തതെന്ന്. എനിക്ക് തോന്നുന്നു ഈ കടയിലൊക്കെ കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ആൾക്കാരൊക്കെ നിർത്തി കൊടുക്കണം, അതൊക്കെയും നല്ല പൈസ ചിലവാണല്ലോ. ഇതാവുമ്പോൾ ഓരോ ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഇവർ അത്യാവശ്യം നല്ല പൈസ വാങ്ങുന്നുണ്ട്. ഇവർക്ക് അതായിരിക്കും ലാഭം. അപ്പം അതുകൊണ്ടാണ് അവർ പിന്നെയും കടകളിലേക്ക് അവർ കൊടുക്കണമുണ്ടാവുമായിരിക്കും കേട്ടോ, അതെനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇങ്ങനെ ഇതിപ്പോൾ കണ്ടമാനം ആൾക്കാർ വരുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ അതിന് വേറെ പൈസ ചിലവൊന്നും ഇവർക്കില്ലല്ലോ, ഇവർക്ക് പൈസ ഇങ്ങോട്ട് കിട്ടാണല്ലോ. അല്ലെങ്കിൽ ഈ ആപ്പിളൊക്കെ ഇപ്പോൾ ആൾക്കാരെ തന്നെ ഇപ്പോൾ ഓരോ മണിക്കൂറിന് തന്നെ അത്യാവശ്യം നല്ല പൈസ കൊടുക്കണം. ഇതൊക്കെ പറിച്ച് ഓരോ സ്ഥലത്തേക്കൊക്കെ എത്തിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ്റെ അതിൻ്റെ പൈസ എല്ലാം കൂടി ആകുമ്പോൾ അവർക്ക് ഇതായിരിക്കും ലാഭം. അപ്പോൾ അതുകൊണ്ടാണ് അവർ ഇതിങ്ങനെ ചെയ്യണത്.
അപ്പോൾ പകുതി ആപ്പിൾ ഇപ്പോൾ താഴെ വീണ് പോയാലും ഇവർക്ക് നഷ്ടമില്ല. കാരണം പിന്നെ ആൾക്കാർ വരുമ്പോൾ മരത്തുമ്മ ആപ്പിൾ ഉണ്ടാവണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പറിച്ചൊക്കെ ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ വരുമ്പോൾ ആപ്പിൾ കണ്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ആൾക്കാർ പിന്നെ വരില്ലല്ലോ. നമ്മളായിരുന്നാലും ഇപ്പോൾ എല്ലാ വർഷവും നമ്മൾ ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ഒരാളുടെ കയ്യിൽ നിന്ന് തന്നെ ഇപ്പോൾ പതിനെട്ട് ഡോളർ വാങ്ങിച്ചു. അപ്പോൾ ഒരാളുടെ നിന്ന് ഇപ്പോൾ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ അടുത്ത് നമ്മൾ ഓരോ ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ട്. ഇത് ഇപ്പം ഇന്ന് തന്നെ ഇപ്പം എന്തോരം ആൾക്കാർ വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സീസൺ ഇപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസത്തിൽ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്കധികം ആൾക്കാർ വന്നില്ലേ. അപ്പോൾ അതാണ് അതിൻ്റെ പരിപാടി. ഇതിൻ്റെ അപ്പുറത്തെ മരം കണ്ട ഇതാ. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എനിക്ക് ഒറ്റ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ലെന്നേ. ഒരെണ്ണം ഞാനിവിടെ ഇരുന്നിട്ട് തന്നെ പോൾ സാറിനെ കൊണ്ട് ഞാൻ ഒരെണ്ണം എടുപ്പിച്ചു. പക്ഷെ വേറെ ഇത് ആ ആപ്പിളിൻ്റെയൊക്കെ അടുത്ത് നിന്നിട്ട് എനിക്കൊരു ഫോട്ടോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. ഇതിപ്പോൾ കുറേ നടന്നു, കുറേ നടന്നു കഴിയുമ്പോൾ പോൾസേട്ടൻ അവിടെ ഇരിക്കുന്ന സ്ഥലമുണ്ട്. പോൾസേട്ടൻ അങ്ങോട്ടേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് പോൾസേട്ടൻ അങ്ങോട്ട് പോയി. കാരണം ഇത് ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടെ നടക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഏകദേശം ഒരു രണ്ട് മണിക്കൂറായിട്ടുണ്ട്. ഇതാ മരത്തുമ്മ നോക്കി, ആ മരത്തുമ്മയ്ക്ക് നല്ല നന്നായിട്ട് ആപ്പിളുണ്ടായി കിടക്കുന്നുണ്ട്. പക്ഷേ ഈ ആപ്പിളായിരുന്നു ഞാൻ പറഞ്ഞത്, എനിക്കത് കഴിച്ച് നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഇത് ഞാൻ ഇവിടെ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആപ്പിൾ മാത്രമല്ല കേട്ടോ, പീച്ചുണ്ട്, നെക്ട്രീൻ ഉണ്ട്, ബ്ലൂബെറി ഉണ്ട്, ബ്ലാക്ക്ബെറി ഉണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റി. കാരണം എല്ലായിടത്തും ഇങ്ങനെ കിടക്കണോടത്ത് ഇങ്ങനെ ഓരോ ആപ്പിളിൻ്റെ പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നല്ലൊരു കാറ്റ് വീശുന്നുണ്ട് കേട്ടോ ചില നേരത്ത്. പിന്നെ ആപ്പിൾ മാത്രമല്ല, ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ പീച്ചുണ്ട്, നെക്ട്രീൻ ഉണ്ട്, പിന്നെ ബെറീസ് ഉണ്ട്, ബ്ലാക്ക് ബെറി ഉണ്ട്. അതിൻ്റെ സീസണൊക്കെ ആകുമ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്കത് ആ സീസണാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ബ്ലാക്ക് ബെറി പിന്നെ ബ്ലൂബെറി, ബ്ലൂബെറിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതൊക്കെ കുറേ ഉണ്ടാവും ആ മരത്തുമ്മേ. അങ്ങനെ ബ്ലാക്ക് ബെറി ഉണ്ട്, ബ്ലൂബെറി ഉണ്ട്, പിന്നെ റാസ്ബെറി ഉണ്ട്, അങ്ങനെ കുറേ ബെറീസുകളൊക്കെ ഉണ്ട്. ഏറ്റവും അവസാനത്തെ സീസണാട്ടാ ആപ്പിളാണ് ഫ്രൂട്ടുകളിൽ വെച്ചിട്ട് ഇവിടെ ഏറ്റവും അവസാനത്തെ സീസൺ. നെക്ട്രീനും പീച്ചൊക്കെ ഏകദേശം നമ്മൾ സമ്മറൊക്കെ തുടങ്ങി ഏകദേശം ഒരു ഒന്നര മാസമൊക്കെ ആകുമ്പോഴേക്കും അത് ബ്ലൂബെറി അതൊക്കെയും അതിൻ്റെ സീസണൊക്കെ നേരത്തെ കഴിയും. പക്ഷേ ആപ്പിള് ആപ്പിളാണ് ഏറ്റവും അവസാനം. ഇനിയിപ്പോൾ അത്യാവശ്യം തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. രാത്രിയൊക്കെ ആയിരുന്നാലും ചെറുതായിട്ട് തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ അങ്ങനെ ആപ്പിളിൻ്റെ സീസൺ ഇപ്പോൾ കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ഒരാഴ്ച മുമ്പ് നമ്മൾ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നണു, അല്ലെങ്കിൽ രണ്ടാഴ്ച രണ്ടാഴ്ച മുമ്പ് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആപ്പിളിൻ്റെ നല്ല അടിപൊളി സീസണായിരുന്നു. പക്ഷെ രണ്ടാഴ്ച മുമ്പ് നമ്മൾ അലീനയുടെ അല്ല നിയയുടെ അടുത്ത് പോയേക്കായിരുന്നല്ലോ അന്ന്. പക്ഷേ പിള്ളേരെല്ലാവരും ഉണ്ടായിരുന്നുണ്ടെങ്കിൽ എനിക്ക് അന്ന് വരണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ തിരിച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അലീനെ നീനേന്ന് പിറ്റേ ദിവസം തന്നെ പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ സമയം ഉണ്ടായിരുന്നില്ല വരാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ എനിക്ക് പിള്ളേരെല്ലാവരും കൂടിയിട്ട് ഒരു ദിവസം അങ്ങനെ വരണമെന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട്സും ഇടയ്ക്ക് നമ്മുടെ കൂടെ വരാറുണ്ടായിരുന്നു. പക്ഷെ അവർക്കും ഇന്ന് ഒഴിവുണ്ടായിരുന്നില്ലേ. അപ്പം അതുകൊണ്ട് നമ്മൾ തന്നെയായിട്ട് വന്നത്. അപ്പം ഇതാണ് നമ്മുടെ APPLE THOTTAM. അപ്പം ഇനി ഈ വർഷം നിങ്ങളെന്നെ APPLE THOTTAM കാണിച്ചില്ല എന്ന് പറയരുത്. പിന്നെ ഞാൻ പോട്ടെ. ഇനി അവിടെ കുറേ വെറൈറ്റി മത്തങ്ങ, ഇപ്പം ഹാലോവിൻ്റെ സമയമാണ്. അപ്പം അതുകൊണ്ട് തന്നെ മത്തങ്ങയൊക്കെ ഉണ്ട്. അത് നമുക്ക് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ കാണാം കേട്ടോ. എൻ്റെ അതെ എൻ്റെ പാത്രം എൻ്റെ കവറ് ഞാനിതാ നിറച്ചു കേട്ടോ. ഞാൻ അവസാനം ആയി കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒരു സെയിം കളർ ആപ്പിൾ വന്നിട്ട് പറിച്ചിട്ട് പോണത്. ഇവിടെ ഇപ്പോൾ ഹാലോവിൻ്റെ സമയമായി തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെ ആ മമ്മെന്ന് പറഞ്ഞ പൂണ്ടല്ലോ നമ്മുടെ അവിടെ ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇവിടെ സെയിലുണ്ട്. പിന്നെ മത്തങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ കുറേ വെറൈറ്റി മത്തങ്ങകളൊക്കെ ഉണ്ട് ഇവിടെ. നമ്മൾ വന്ന് ഏറ്റവും അറ്റത്തുനിന്നാട്ടാ നടന്ന് വന്നത്. ഇതാ ആൾക്കാരൊക്കെ മത്തങ്ങ വാങ്ങിച്ചുകൊണ്ട് പോകണുണ്ടോ. എനിക്കാണ് ഇവിടേക്ക് ആയിരുന്നാലും കുറേ നല്ല ഭംഗിയുള്ള വെറൈറ്റി മത്തങ്ങകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇവരുടെ ഫീൽഡിൽ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ അവിടെ അതാ കോണൊക്കെ ഉണ്ട്. നിൽക്കട്ടെ, എൻ്റെ കയ്യിലിരിക്കുന്ന ആപ്പിൾ ഞാൻ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടേ നമുക്ക് ഈ മത്തങ്ങ ഒന്ന് നോക്കി പോയി കണ്ടിട്ട് വരാം. ഇവിടെ ഇങ്ങനെ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് കുറേ ഉണ്ട്. ഇവിടെ കൂടുതൽ ഇങ്ങനെ പിള്ളേരേനെയൊക്കെ കൊണ്ട് ആൾക്കാർ വരുന്നതും. പിന്നെ ഇവിടെ ചെറുതായിട്ട് ഇവരുടെ ഡോണറ്റൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇവിടുത്തെ നല്ല ഫേമസാണ് ഇവിടുത്തെ ഡോണറ്റ്സ്. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ആപ്പിളോട് ഇരിക്കട്ടെ. ഇതെവിടെ നോക്കിക്കേ, ഇതൊക്കെ നമ്മുടെ മത്തങ്ങകളൊക്കെ പല ഷേപ്പിലുള്ളത് വെച്ചേക്കുന്നത് കേട്ടോ. അതാന്ന് നോക്കിക്കേ, അതെല്ലാവരും ഒരു ബക്കറ്റിലിട്ട് വെച്ചേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ അത്രേ കാണാൻ വേണ്ടി പറ്റില്ല. ഇതാ അത് നോക്കിക്കേ, ഇതുമൊക്കെ നല്ല ഇതുണ്ട് കേട്ടോ. ഇപ്പൊ ഇത് പറിച്ചുകൊണ്ട് വെച്ചിട്ടിരിക്കുമ്പോ നല്ല അഴുക്കുണ്ട് അതിന്റെ, ചെറിയ ചെറിയ മത്തങ്ങകളാ. പിന്നെ നോക്കിക്കേ, ഇതവിടെ വേറൊരു സാധനം. പിന്നെ ആ കോണുകളൊക്കെ നോക്കിക്കേ, ഇത് പല വെറൈറ്റി ആയിട്ടുള്ളത് കോണ്. നമ്മൾ പണ്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ വേറെ ന്യൂ ജേഴ്സിയിലായിരുന്നു പറഞ്ഞില്ല, അപ്പൊ അവിടെ ആയിരുന്നപ്പോൾ നമ്മൾ ഇത് നട്ടിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഉണ്ടാവട്ടെ ഇവിടെ. അടുത്ത വർഷം നമുക്കിത് നടണം. പക്ഷെ ഇത് കഴിക്കാൻ വേണ്ടി പറ്റില്ല, ഇത് ഭയങ്കര ഹാർഡായിട്ടിരിക്കും. പക്ഷെ ഇത് കാണാൻ വേണ്ടിയിട്ട് നല്ല രസമായിരിക്കും.
Same old, same old.
അതിൻ്റെ വിലകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. സെവൻറ്റി നയൻ സെൻറ്റ് ആ എൽ ബിക്ക്. ഒരു എൽ ബി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാനൂറ്റമ്പത് ഗ്രാം ആട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ മമ്മൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ എന്താന്ന് നോക്കിക്കേ, ആ നല്ല വെറൈറ്റി മത്തങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. ഈ മത്തങ്ങ നോക്കിക്കേ, നല്ല ഭംഗിയല്ലേ ഇതിൻ്റെ കളർ കാണാൻ വേണ്ടിയിട്ട്. അതൊക്കെ മണ്ണ് മണ്ണാണ് കണ്ടോ, അതായത് ഇവിടെ നിന്ന് തന്നെ പറിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ട് അമ്മയ്ക്ക് മണ്ണായിട്ടുണ്ട്. എന്തോ റെഡ് കളറാണെന്നറിയോ അത് കാണാൻ വേണ്ടിയിട്ട്. പിള്ളേരൊക്കെ കൊണ്ട് കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. പിള്ളേർക്കൊക്കെ ഇത് കാണുമ്പോഴൊക്കെ വലിയ ഇഷ്ടമാണല്ലോ. നമ്മൾ നമ്മുടെ പിള്ളേരൊക്കെ കുഞ്ഞായിരുന്നപ്പോൾ അവരേനെയും കൊണ്ട് നമ്മൾ വരാറുണ്ട്. ഇപ്പൊ പിള്ളേരൊന്നും ഇല്ലല്ലോ. ഇത് വേറൊരാളുടെ ഇതാട്ടോ, അയാള് എടുത്തേക്കുന്നത് കേട്ടോ ഇത്. ഇവിടെയും വേറെ ടൈപ്പ്, വേറൊരു ടൈപ്പ് മത്തങ്ങ നോക്കിക്കേ. ഈ ഈ ടൈപ്പ് മത്തങ്ങ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ, ഒരു ഗ്രേ കളറായിട്ട്. അത് എനിക്ക് ആ റെഡ് കളർ മത്തങ്ങ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഇത് നല്ല രസമുണ്ട് അതിൻ്റെ കളർ കാണാൻ വേണ്ടിയിട്ട്. അത് അവിടെ ഇങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. അത് ഇവിടെ ചില സ്ഥലത്തൊക്കെ ഇതിന് മുമ്പ് നമ്മൾ വേറൊരു സ്ഥലത്തൊക്കെ പോയിട്ട് കാണി നിങ്ങളെന്നെ ഇങ്ങനെ പംകിൻ ഫീൽഡ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ കുറേ ഒരുപാട് നല്ല വെറൈറ്റി ഉണ്ടാവാറുണ്ട്. ഇവിടെയൊക്കെ പക്ഷെ അധികമൊന്നുമില്ല, കുറച്ച് ചെറുതുള്ളൂ. പക്ഷെ ഇതിൻ്റെ അപ്പുറത്ത് കോണാട്ടാ. എനിക്കാണ് കോണ് പറിക്കാറ്, ആ കോണുണ്ട് കേട്ടോ അതുമ്മ, പക്ഷെ അത് പറിച്ചു തുടങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇവിടെ ലേറ്റ് ആയിട്ടാന്ന് തോന്നണം. പിന്നെ
I like this one.
അവിടെ നോക്കിക്കേ, ആ വണ്ടിയുടെ ഉള്ളിൽ നിറച്ചും മത്തങ്ങയാട്ടാ. അതൊക്കെ എല്ലാനും ഒരേ വെറൈറ്റി. അതിനകത്തൊരു വൈറ്റ് കളർ കിടക്കണുണ്ട്, നല്ല രസമുണ്ട്. അവിടെ ഇല പോലെ കാണുന്നത് ഇത് കോണിൻ്റെ ഇലയാട്ടോ. ഇവിടെ ചില സമയത്ത് ഞങ്ങൾ ഞാൻ ശർക്കര വാങ്ങുമ്പോൾ ഈ കോണിൻ്റെ ഇലയിൽ പൊതിഞ്ഞിട്ട് ഇങ്ങനെ കിട്ടാറുണ്ട്, ഇങ്ങനെ ഒരു ഉണ്ടയായിട്ട് നല്ല ഭംഗിയുണ്ട് അത്. അത് ഈ കോണിൻ്റെ ഇലയിൽ പൊതിഞ്ഞ് വയ്ക്കുന്നത് അത് നല്ല രസമാണ്. അതങ്ങനെ പൊതിഞ്ഞിട്ട് കടയിൽ സേ ഓ ഇവിടെ ഈ കോണിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് ആൾക്കാർ, എനിക്ക് തോന്നുന്നു പിള്ളേരെയും കൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോകണുണ്ട്. അതിൻ്റെ ഉള്ളിൽ നടക്കാനൊക്കെ പറ്റിയിരിക്കും. അതിൻ്റെ ഉള്ളിൽ കണ്ടില്ല എൻട്രൻസ്, ഞാൻ ഇപ്പോഴായിട്ട് അത് ശ്രദ്ധിച്ചത്. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ബാക്കിലായിരുന്നു നമ്മുടെ ആപ്പിള്. ആപ്പിള് നമ്മൾ ഇതിൽ അതിലാണ് നമ്മൾ ഈ നിൽക്കുന്നതൊക്കെ നമ്മുടെ മമ്മാട്ടാ. അതിൻ്റെ ഈ കളർ നോക്കിക്കേ, നല്ല രസമുണ്ടല്ലേ അത്. ഇത് ഈ സീസൺ ആകുമ്പോൾ ഇവിടെ എല്ലായിടത്തും കടകളിലായിരുന്നാലും എല്ലായിടത്തും ഇത് വേണ്ടത് കാണുന്നത്.